പോലീസ് അതിക്രൂരമായി മർദ്ദിച്ച ചൊവ്വന്നൂർ കോൺഗ്രസ് മണ്ഡലം യൂത്ത് പ്രസിഡന്റ് സുജിത്തിന്റെ 2 വർഷം നീണ്ട നിയമ പോരാട്ടത്തിന് ഒടുവിലാണ് പോലീസ് മർദ്ദനത്തിന്റെ CCTV ദൃശ്യങ്ങൾ വിവരാവകാശ കമ്മീഷൻ പുറത്തുവിട്ടത്. ക്രിമിനലുകളായ പോലീസുകാർക്കെതിരെ ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ ശക്തമായ നടപടി ഉണ്ടാകണമെന്ന് കോൺഗ്രസ് നേതൃത്വം ആവശ്യപ്പെട്ടു. 2023-ലാണ് കേസിനാസ്പദമായ സംഭവം ഉണ്ടായത്. തന്റെ കൂട്ടുകാരെ റോഡിൽ കൂടി നിന്നു എന്നതിന്റെ പേരിൽ അനാവശ്യമായി ഉപദ്രവിച്ചു എന്നതിന്റെ പേരിലാണ് പൊതുപ്രവർത്തകനും യൂത്ത് കോൺഗ്രസ് പ്രതിനിധിയുമായ സുജിത്ത് പോലീസിനെ ചോദ്യം ചെയ്തത്. ഇതിനെ വൈരാഗ്യമായിരുന്നു പോലീസ് പിന്നീട് മദ്യപിച്ചുകൊണ്ട് വാഹനമോടിച്ചു എന്നതിന്റെ പേരിൽ സുജിത്തിനെ അറസ്റ്റ് ചെയ്തത്. ഇതിനുശേഷം സുജിത്തിനെ സ്റ്റേഷനിലേക്ക് കൊണ്ടുവരികയും മാരകമായി ഉപദ്രവിക്കുകയും ചെയ്തു എന്നതാണ് അന്ന് നടന്ന കേസ്. താൻ മദ്യപിച്ചിട്ടില്ല എന്ന് ആവർത്തിച്ച് പറഞ്ഞിട്ടും പോലീസ് മൃഗീയമായി തന്നെ വാഹനത്തിനുള്ളിൽ വെച്ച് മർദ്ദിക്കുകയും ഉടുമുണ്ട് അഴിക്കുകയും ക്രൂരമായി തന്നെ മർദ്ദിച്ച് സ്റ്റേഷനിലേക്ക് വലിച്ചിഴക്കുകയും ചെയ്തു എന്ന് അന്ന് സുജിത്ത് പരാതിപ്പെട്ടിരുന്നു. എന്നാൽ ഇതിന്റെയൊന്നും CCTV ദൃശ്യങ്ങൾ പുറത്തുവിടാൻ കേസ് കൊടുത്തിട്ടും പോലീസ് തയ്യാറായില്ല. അന്നു മുതൽ വിവരാവകാശ കമ്മീഷന് പരാതി കൊടുത്ത് കാത്തിരിക്കുകയായിരുന്നു സുജിത്ത്. അന്ന് സ്റ്റേഷനിൽ കൊണ്ടുവന്ന സുജിത്തിനെ മൃഗീയമായി കൂട്ടം ചേർന്ന് മർദ്ദിച്ചതിന്റെ CCTV ദൃശ്യങ്ങളാണ് നീണ്ട 2 വർഷത്തെ പോരാട്ടത്തിന് ശേഷം മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെട്ട് ഈ വീഡിയോ പുറത്തു വന്നിട്ടുള്ളത്. പിന്നീടുള്ള മെഡിക്കൽ പരിശോധനയിൽ സുജിത്ത് മദ്യപിച്ചിട്ടില്ല എന്ന് തെളിഞ്ഞു എങ്കിലും തന്നെ മൃഗീയമായി മർദ്ദിച്ചതിന്റെ പേരിൽ പോലീസിനെതിരെ ശക്തമായ നടപടി വേണമെന്ന് സുജിത്ത് ആവശ്യപ്പെട്ടിരുന്നു. സുജിത്തിന്റെ ചെവിക്ക് അന്ന് സാരമായ പരിക്ക് പറ്റിരുകയും കേൾവി നഷ്ടപ്പെടുകയും ചെയ്തിരുന്നു. തന്നെ കാലിൽ ചൂരൽ കൊണ്ട് അടിക്കുകയും ദാഹിച്ചിട്ട് വെള്ളം ചോദിച്ചപ്പോൾ വെള്ളം നൽകിയില്ല എന്നും ക്രൂരമായ പീഡനമാണ് അന്ന് പോലീസുകാർ തനിക്ക് നൽകിയതെന്നും മനുഷ്യാവകാശ കമ്മീഷനെ സുജിത്ത് അറിയിച്ചിരുന്നു. മനുഷ്യാവകാശ കമ്മീഷന് കേസ് കൊടുത്തുവെങ്കിലും കോടതിയിൽ ഹാജരാക്കാനുള്ള CCTV ദൃശ്യങ്ങൾ നൽകാൻ പോലീസ് തയ്യാറായില്ല. ഇതിന്റെ നിയമ പോരാട്ടമായിരുന്നു സുജിത്ത് നീണ്ട 2 വർഷം നടത്തിയത്. അതിലൂടെയാണ് ക്രൂരമായി മർദ്ദിക്കുന്ന ഈയൊരു ദയനീയ കാഴ്ച ഇന്ന് CCTV വഴി ജനങ്ങൾക്ക് കാണാൻ സാധിച്ചത്. മദ്യപിച്ച് വാഹനം ഓടിച്ചത് തെറ്റാണ് എങ്കിലും ഇങ്ങനെ മാത്രം മർദ്ദിക്കാൻ മാത്രം എന്തുണ്ട് എന്നുള്ള കാര്യം ഈ CCTV ദൃശ്യങ്ങൾ കാണുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. മുൻ വൈരാഗ്യം തന്നെയാണ് ഇതിന്റെ പിന്നിലെ ചേതോവികാരം എന്നുള്ളത് ഏവർക്കും മനസ്സാകുന്നു എന്ന് സാമൂഹ്യ പ്രവർത്തകരും കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളും പറഞ്ഞു. മാതൃകാ പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരായി മാറേണ്ട പോലീസുകാർ ഈ രീതിയിൽ നിരപരാധിയായ ഒരു മനുഷ്യനെ മൃഗീയമായി മർദ്ദിക്കുമ്പോൾ എന്താണ് കേരളം മനസ്സിലാക്കേണ്ടത്? മറ്റുള്ള പോലീസുകാർക്ക് കൂടി നാണക്കേടുണ്ടാക്കുന്ന, അപമാനമുണ്ടാക്കുന്ന രീതിയിലാണ് ഇവരുടെ പ്രവർത്തനമെന്ന് സാമൂഹ്യ വിദഗ്ധർ വിലയിരുത്തി. എന്തായാലും നിയമ നടപടികൾ തനിക്ക് അനുകൂലമായി വരികയും നിയമം പുറത്തു വരികയും തന്റെ നിരപരാധിത്വം തെളിയിക്കുകയും തന്നെ മർദ്ദിച്ച CCTV പുറത്തു കൊണ്ടുവരാൻ സാധിക്കുകയും ചെയ്തത് തന്റെ സത്യസന്ധമായ പോരാട്ടത്തിന്റെ ഒടുവിലാണ് എന്നുള്ള ആത്മനിർവൃതിയാണ് സുജിത്ത് മാധ്യമങ്ങളോട് പങ്കുവച്ചത്. എന്തായാലും പ്രതിയാക്കപ്പെട്ട ഈ പോലീസുകാർക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകുമെന്ന് കോൺഗ്രസ് മുതിർന്ന നേതാക്കൾ പറഞ്ഞു. ഉടനടി ഇതിനെതിരെ അന്വേഷണം ശക്തമാക്കുമെന്നും ശക്തമായ നടപടി ഉണ്ടാകുമെന്നും പോലീസ് മേൽ ഉദ്യോഗസ്ഥർ പറഞ്ഞു.